നമസ്കാരം. സിദ്ധാർത്ഥൻ തൂങ്ങി മരിച്ചതാണെന്ന് തെളിഞ്ഞാൽ പോലും അത് കൊലപാതകമാണ്. കാരണം എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെയുള്ള നരാധമന്മാർ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും തല്ലിച്ചതച്ചുകൊണ്ട് തനിക്കിനിയൊരു ജീവിതം, അതായത് മരണമല്ലാതൊരു പരിഹാരവുമില്ലെന്ന ഹൃദയഭേദകമായിട്ടുള്ള അവസ്ഥയിലേക്ക് അവനെ എത്തിക്കുകയായിരുന്നു എന്നതാണ് ഇതിലെ സത്യം.
Please subscribe our channel.
ഈ കേസ് അന്വേഷിക്കുന്ന കേരള പോലീസ് അല്ലാതെ മറ്റ് ഏതൊരു ഏജൻസിയും ഇത് അന്വേഷിച്ചാൽ ആദ്യം ആവശ്യപ്പെടുന്നത് എസ് എഫ് ഐയുടെ നിരോധനമാണ്. ഒരു കാലത്ത് ആദർശങ്ങൾ ഉയർത്തി കെട്ടിപ്പടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തെ തുടർന്ന് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഈറ്റില്ലമായിട്ട് മാറുകയാണ്. സിമിയുടെ നിരോധനത്തെ തുടർന്ന് ആദ്യത്തെ നുഴഞ്ഞുകയറ്റം സിമിക്കാരുടേതായിരുന്നു. പി എഫ് ഐ നിരോധിച്ചതോടെ എസ് എഫ് ഐയിലേക്ക് ക്യാമ്പസ് ഫ്രണ്ടുകാരുടെ കുടിയേറ്റമായി. ഈ രണ്ട് കുടിയേറ്റങ്ങൾ കഴിഞ്ഞപ്പോൾ എസ് എഫ് ഐയുടെ മുഖവും സ്വഭാവവും രൂപവുമൊക്കെ മാറി. ക്രൂരത അവരുടെ മുഖമുദ്രയായിട്ട് മാറി. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അജണ്ടകൾ നടപ്പിലാക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ എസ് എഫ് ഐ. ഇന്ന് കപട മുദ്രാവാക്യങ്ങളുടെയും ഗുണ്ടായിസത്തിൻ്റെയും പിൻബലത്തിൽ നിലനിൽക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ സ്വേച്ഛാധിപത്യ പ്രവണതയാണ് എസ് എഫ് ഐക്ക് ഉള്ളത്. സ്വാതന്ത്ര്യവും ജനാധിപത്യവും അനുവദിക്കാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഹോസ്റ്റലുകളെയും എസ് എഫ് ഐ ഗുണ്ടാരാജാക്കുന്നതും പാർട്ടിക്കാരായിട്ടുള്ള അധ്യാപകർ കൂട്ടുനിൽക്കുന്നതുമൊക്കെ എല്ലായിടത്തും നടക്കുകയാണ്. Kollam R Shankar memorial S N D P യോഗം കോളേജിലെ വിദ്യാർത്ഥി C R Amal S F ഐയുടെ വിചാരണയ്ക്കും മർദ്ദനത്തിനും ഇരയായെന്ന ആരോപണവും പുറത്തു വന്നിരിക്കുന്നതും ഈ സാഹചര്യത്തിലാണ്. സിദ്ധാർത്ഥിൻ്റെ മരണത്തിന് മുഖ്യ കാരണമായിട്ട് പറയുന്ന അലിഖിത നിയമലംഘനം അതുതന്നെ വന്നിരിക്കുന്നത് എസ് എഫ് ഐയുടെ തീവ്രവാദ കൂട്ടുകെട്ടിൽ നിന്നാണ്. തട്ടമിട്ട സഹപാഠിയോട് സംസാരിച്ചതും കോളേജിലെ പരിപാടിയിൽ നൃത്തം ചെയ്തതും എസ് എഫ് ഐക്ക് അലിഖിത നിയമലംഘനമാണ്. ചുംബന സമരം വരെ ക്യാമ്പസിൽ നടത്തിയവരുടേതാണ് ഈ നിയമം എന്നതാണ് ശ്രദ്ധേയം. തട്ടമിട്ട പെണ്ണിനോട് സംസാരിച്ചത് ഒരു അമുസ്ലിം എന്നതാണ് അലിഖിത നിയമലംഘനം ആവാനായിട്ട് കാരണമായിരിക്കുന്നത്. ഈ നിയമം ആരാണ് എസ് എഫ് ഐക്ക് വേണ്ടി പടച്ചത്? ഇസ്ലാമിക തീവ്രവാദികളുമായുള്ള എസ് എഫ് ഐയുടെ കൂട്ടുകെട്ടാണ് ഈ നിയമത്തിൻ്റെ സൃഷ്ടാക്കൾ. എസ് എഫ് ഐക്കുള്ളിൽ നുഴഞ്ഞു കയറിയിരിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളുടേതാണ് ഈ നിയമം. തീവ്രവാദ താല്പര്യവും അവരോടുള്ള പ്രേമവും കൂട്ടുകെട്ടും ദൃഢമായപ്പോൾ അലിഖിത നിയമലംഘനം ഉപയോഗിച്ച് എസ് എഫ് ഐക്കുള്ളിലെ തീവ്രവാദങ്ങളുടെ എസ് എഫ് ഐക്കുള്ളിലെ തീവ്രവാദികളുടെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് ഉണ്ടായത്. എസ് എഫ് ഐയുടെ നിയന്ത്രണം തന്നെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ കരങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. സിദ്ധാർത്ഥനെ പൂക്കോട് ക്യാമ്പസിൽ ചിത്രവധം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിന് പിന്നിലും ഈ അജണ്ടയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. എന്തിനേറെ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ മുറിയാണ് കോടതിയായിട്ടും അതുപോലെ തന്നെ ശിക്ഷ നടപ്പാക്കുന്ന ഇടിമുറിയായിട്ടും ഹോസ്റ്റലിൽ ഉപയോഗപ്പെടുത്തി വന്നിരുന്നത്. നിരോധിക്കപ്പെട്ട ഒരു തീവ്രവാദ സംഘടനയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് ഈ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. എസ് എഫ് ഐക്കുള്ള തീവ്ര ഇസ്ലാമിസ്റ്റ് ബന്ധം കേരളത്തിൽ ആദ്യം തെളിവുകളോടെ തുറന്നു പറയുന്നത് സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. നിലമേലിൽ തന്നെ ആക്രമിക്കാനെത്തിയവരിൽ നിരോധിക്കപ്പെട്ട സംഘടനയിലെ പി എഫ് ഐക്കാരുണ്ടായിരുന്നെന്ന വസ്തുതയാണ് ഗവർണർ പറയുന്നത്. കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് ഇസ്രായേലിനെതിരെ പലസ്തീൻ ഇസ്ലാമിക ഭീകരർ നടത്തുന്ന ജിഹാദിന്റെ പേരായിട്ടുള്ള ഇൻതിഫാദ എന്ന് ഉപയോഗിച്ചത് എടുത്തു പറയാവുന്ന മറ്റൊരു ഉദാഹരണമാണ്. ഇൻതിഫാദ എന്ന ജിഹാദിന്റെ പേര് കലോത്സവത്തിന് ഉപയോഗിക്കുന്നതിനെതിരെ ഹൈക്കോടതി വരെ ഇടപെടേണ്ട സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. തീവ്രവാദികളുടെ ജിഹാദിന്റെ പേര് കലോത്സവത്തിന് ഉപയോഗിക്കരുതെന്ന് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഉത്തരവിറക്കിയ ശേഷം പോലും ബോർഡുകളോ ബാനറുകളോ മാറ്റാതെ സ്വന്തം നിലപാടിൽ ഉറച്ച് എസ് എഫ് ഐ മുന്നോട്ട് പോവുകയാണ്. ക്യാമ്പസുകളിലെ അക്രമ കൊലപാതക രാഷ്ട്രീയത്തിന് അറുതിയില്ലെന്ന് ആരോപിച്ച് എസ് എഫ് ഐ ദേശീയ തലത്തിൽ നിരോധിക്കണമെന്ന ആവശ്യം രാജ്യത്തെ നിരവധി കോണുകളിൽ നിന്നും ഉയരുന്നതിനിടെയാണ് എസ് എഫ് ഐയുടെ തീവ്രവാദ പ്രേമം തുറന്നു കാട്ടിക്കൊണ്ട് കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് നൽകിയത്. S F I P F I അവിരുദ്ധ ബന്ധം ഇന്റലിജൻസ് ഏജൻസികൾക്ക് പോലും ഇപ്പോൾ തലവേദനയുണ്ടാക്കുന്ന ഒരു സംഭവമായിട്ട് മാറിയിരിക്കുന്നതിനിടെയാണിതെന്നതാണ് ശ്രദ്ധേയം. എസ് എഫ് ഐ നിരോധിക്കണമെന്ന ആവശ്യം ശക്തിപ്പെടുകയാണ്. ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ക്യാമ്പസ് വിരുദ്ധവും വിദ്യാർത്ഥി വിരുദ്ധവും ജനവിരുദ്ധവുമാണെന്ന പരാതികളാണ് ഇപ്പോൾ ഉയരുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ വെറുക്കപ്പെട്ടതാക്കി മാറ്റുന്നതിൽ കേരളത്തിൽ എസ് എഫ് ഐ മുഖ്യ പങ്ക് വഹിച്ചിരിക്കുന്നു. അവരുടെ ക്രൂരതകൾക്കും അഴിമതികൾക്കും സംരക്ഷണമൊരുക്കുന്ന സി പി എം, പൈശാചിക സംഭവങ്ങളിൽ പോലും പ്രതികരിക്കാത്ത മുഖ്യമന്ത്രി, സാമൂഹിക തിന്മകൾക്കെതിരെ സ്ഥിരം പ്രതികരിക്കുന്നവരുടെ ഒളിച്ചോട്ടം, കുറ്റവാളികളെ സംരക്ഷിക്കുന്ന അധ്യാപകരുടെ അധാർമികത, മൂന്ന് ദിവസം തുടർന്ന വിചാരണയും മർദ്ദനവും അറിയാത്ത ഹോസ്റ്റൽ വാർഡനും ഡീനും പ്രതികരണ ശേഷിയില്ലാത്ത വിദ്യാർത്ഥികൾ തുടങ്ങിയവയെല്ലാം തന്നെ സിദ്ധാർത്ഥന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ചെയ്യുമ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് എസ് എഫ് ഐ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട നൂറുകണക്കിന് പരാതികളാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. സിദ്ധാർത്ഥൻ തൂങ്ങി മരിച്ചതാണ് തെളിഞ്ഞാൽ പോലും അത് കൊലപാതകമാണ്. കാരണം എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെയുള്ള നരാധമന്മാർ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും തല്ലിച്ചതച്ച് തനിക്കിനി മരണമല്ലാതൊരു പരിഹാരവുമില്ലെന്ന ഹൃദയഭേദകമായിട്ടുള്ള അവസ്ഥയിലേക്ക് സിദ്ധാർത്ഥനെ എത്തിക്കുകയായിരുന്നു എന്നതാണ് സത്യം. ഈ കേസ് അന്വേഷിക്കുന്ന കേരള പോലീസ് അല്ലാതെ മറ്റ് ഏതൊരു ഏജൻസിയും ഇത് അന്വേഷിച്ചാൽ ആദ്യം ആവശ്യപ്പെടുക എസ് എഫ് ഐയുടെ നിരോധനമാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.